ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് അമ്മിണി കൊഴുക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. നല്ല ടേസ്റ്റാണ്. ഈവനിങ്ങിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര അരിപ്പൊടി വേണോ അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ എടുത്തിട്ടുണ്ട് ഒരു കപ്പ് 2 കപ്പ് ആ ഒരു അളവിൽ നമ്മൾ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം തിളച്ചിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഉപ്പിട്ടിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് എത്താനായിട്ട് കേട്ടോ. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തിളപ്പിക്കണ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് അത് ഒഴിച്ചാലും മതി. ഇനി നല്ലോണം തിളച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് കൂടരുത്. ഇത് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാകം അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ലൂസായി പോവരുത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമ്മൾ എണ്ണയൊക്കെ തടവിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് എടുക്കാം. പക്ഷേ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടണ പോലെ ഉണ്ടാവും. വെന്ത് കഴിഞ്ഞാലും ഇങ്ങനെ ഒരു ചെറിയൊരു ഒട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ അത് ഏകദേശം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി നല്ലത്. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ആവുമ്പോൾ നമുക്ക് ഇത്തിരി നെയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം നമ്മൾ ഈ തവി വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ചൂടാറണം. ചൂടാറിക്കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു കുറച്ച് നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആവാനായിട്ട് നല്ലതാണ് കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഇളം ചൂടിൽ നമ്മൾ കുഴയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി അത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഇത്തിരി ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി വെള്ളം കൂടിയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് ഇത്തിരി കയ്യിൽ എണ്ണ തടവിയതിന് ശേഷം നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. ഇനിയും ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് പിന്നെ മുറിച്ചെടുത്തിട്ട് വറുത്തിട്ടാലും മതി. ഇതാവുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി വെന്ത് വരും. പിന്നെ നമ്മൾ ചൂടുവെള്ളത്തിലല്ലേ കുഴക്കണം. അപ്പോൾ അരി വെന്തിട്ടുണ്ട്, അരിപ്പൊടി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഇത് ചെയ്യുക കേട്ടോ, വറുത്തിടൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടോട് കൂടി ചെയ്യുമ്പം അത് നമ്മൾ ഈ കയ്യിലൊക്കെ ഇട്ട് ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. ആ കയ്യിലൊക്കെ ഒട്ടി പിടിച്ചിട്ട് പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ട് ചൂടാറുമ്പോൾ ഇത്തിരി ഒരു ബലം വരുമല്ലോ. അപ്പം അങ്ങനെ ഇനി എണ്ണ ചൂടാക്കിയിട്ട്, വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. ഉഴുന്ന് പരിപ്പൊക്കെ ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഇനി കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ അടുത്ത് കടലപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് ഇടാണ്ടിരുന്നു കേട്ടോ. ഇനി ഈ ഒരു നമ്മുടെ ഉഴുന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കും ചെയ്തതിനൊന്നും പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നാളികേരമൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് നാളികേരം ഒരുപാട് വറുക്കണ്ട, വറുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇട്ടിട്ട് ഒന്നിങ്ങനെ വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ അരിപ്പൊടി ഇതുണ്ടല്ലോ kozhukkattai, അതിട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ സംഭവം, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, കാരണം ആ ഒരു മസാലയിലൊന്നും ഉപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഒന്ന് തൂവി കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് കുറച്ചും കൂടി എരിവുള്ള രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. മുളക്, വറ്റൽ മുളക് പൊടിച്ചിട്ട് ചേർത്തിട്ട് ഉള്ളിയും മുളകൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ പല രീതിയിലും ചെയ്യാം. ഇത് ചെറിയൊരു വേറൊരു ഇത് കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് എരിവൊന്നും അധികം ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക, അപ്പോഴാണ് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും അതൊക്കെ ഒന്ന് കോട്ടായി വരിക കേട്ടോ, പിടിച്ച് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളത്. ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് വൈകുന്നേരം ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.